വേണ്ട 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 വേണ്ട, എനിക്ക് വേണ്ട.
എടി നിക്ക്, തീർന്നിട്ടില്ല. എടി നിക്ക്, ഒരു മിനിറ്റ്. നീലു.
ഇവളെങ്ങനെയാ ഇവിടെ?
4440.
ഹേയ്, അവളായിരിക്കില്ല, ഒരിക്കലും ആയിരിക്കല്ലേ.
അങ്ങനെ ആവല്ലേ. അയ്യോ, ഓ my God.
ഏയ്, എന്ത് പറ്റി? എന്തിനാ ഒച്ച വെക്കുന്നേ?
ഒന്നുമില്ല, ഇദ്ദേഹം ഇവിടെ എങ്ങനെയാണെന്ന് ഞാൻ പേടിച്ചുപോയി.
അതെന്താ, നിനക്ക് സുരേഷിനെ നേരത്തെ അറിയോ?
അറിയില്ല അറിയില്ല.
ഓക്കെ കൗസല്യ, ഇതാണ് നമ്മുടെ സുരേഷ്.
അറിയാം.
അറിയാന്നോ? എങ്ങനെ?
ഇല്ല ഇല്ല, ഇപ്പൊ നീ പറഞ്ഞില്ലായിരുന്നോ?
സുരേഷ്, ഇതാണ് കൗസല്യ.
അറിയാം.
ഞാൻ പറഞ്ഞെന്ന് പറയോ?
അല്ല, നിന്റെ അമ്മ പറഞ്ഞതാ.
ഓ
നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
എന്നാ പിന്നെ ഞാനങ്ങോട്ട്.
ഏ
ഞാനും പോട്ടെ.
തീർന്നു, കഴിഞ്ഞു. അയ്യോ, നിന്റെ പണി ഇതോടെ കഴിഞ്ഞു. ഒന്ന് കണ്ടു, സംസാരിച്ചു, ലൈൻ അടിച്ചെന്ന് പറയാതെ കിസ് ചെയ്തത് കള്ളം പറഞ്ഞില്ലേ? മോനെ സുരേഷ്, നിന്റെ കഥ തീർന്നു. ഇനി രണ്ടുപേരും കൂടും സ്ഥലത്ത് വിട്ടോ.
എടാ, ഒരു ദോശ കൂടെ കൊണ്ടുപോ.
വേണ്ട വേണ്ട, ഞാൻ ഡയറ്റിങ്ങില്ല. 8 ദോശയിൽ കൂടുതൽ ഞാൻ കഴിക്കില്ലമ്മേ.
ഡാ സുരേഷേ, എങ്ങോട്ടാ പോകുന്നേ? ഇങ്ങ് വാ.
അല്ല, ഞാൻ കഴിച്ചോണ്ടിരിക്ക.
നിക്ക്. അപ്പൊ ഞങ്ങൾ ഇവിടെ എന്ത് ചെയ്യുവാ? എന്റെ വായിന്ന് എന്തെങ്കിലും കേക്കും, വന്നിരിക്ക്. മടിക്കണ്ട സുരേഷേ, കൗസല്യ നമ്മളെ പോലെ തന്നെയാ, അടിച്ചുപൊളി പാർട്ടി.
അതാണല്ലോ എന്റെ പേടിയും.
എടി, എന്താ ഈ ടിഫിൻ ബോക്സില്?
അയ്യോ, ഞാൻ മറന്നു. കൊഴുക്കട്ടയാ, അമ്മ തന്നു വിട്ടതാ.
Super, thousands of thanks.
എന്താ പറഞ്ഞേ? തൗസൻഡ്സ് ഓഫ് താങ്ക്സോ?
എല്ലാം നമ്മുടെ സുരേഷ് പറഞ്ഞതാ. സുരേഷേ, ഇവളിപ്പോഴേ ഇങ്ങനെയാണെങ്കി നമ്മളാ കാറിന്റെ കാര്യം പറഞ്ഞ എന്തായിരിക്കും?
ഡിഡി ഗീതേ, എന്തിനാ അതൊക്കെ? കാർമേറ്റ് വേറൊന്നുമല്ല, അത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും മാത്രം അറിയാന്നുള്ള കാര്യം.
എന്താ എന്താ കാർ മാറ്റർ?
എന്തുവാടി?
നീ എന്തിനാ പേടിക്കുന്ന സുരേഷേ?
അയ്യോ
കൗസല്യ നമ്മുടെ ആള് തന്നെയാ.
അയ്യോ
അല്ല, എന്താ കാർ മാറ്റർ?
മഴ പെയ്ത് റോഡിൽ മുഴുവനും വെള്ളമായി. കാറിലെ ഹീറോ നമ്മുടെ സുരേഷ് വെള്ളം തെറിപ്പിച്ചോണ്ട് റോഡിലൂടെ കാർ സ്പീഡിൽ വരുക. എതിരെ ഒരു പെണ്ണ്. ആ ഭാഗത്ത് കാറ്, ഈ ഭാഗത്ത് പെണ്ണ്. കാറ് പെണ്ണ് പെണ്ണ് കാറ്.
അയ്യോ,
ഭയങ്കര ടെൻഷൻ. കാറ് തൊട്ടടുത്തെത്തി. ആ സമയത്ത് ആ പെണ്ണിന് ഭയങ്കര ടെൻഷൻ. ആ സ്ഥാനത്ത് നീയാണെങ്കിൽ എന്ത് ചെയ്യും?
ഞാനോ?
നിന്നെ എന്ത് ചെയ്യുന്നു?
ചുമ്മാ ചോദിച്ചെന്നേ ഉള്ളൂ.
വണ്ടി വരുമ്പോ വെള്ളം ദേഹത്തെറിക്കും, അതുകൊണ്ട് ഒതുങ്ങി നിൽക്കും. അല്ലാതെ
അതിനാ വണ്ടി എന്താ ചെയ്തേന്നറിയോ?
മണ്ടിയോ?
എങ്ങനെയാ സുരേഷേ, ഇങ്ങനെയല്ലേ ആ മണ്ടി ചെയ്തേ?
അയ്യോ.
എന്നിട്ട്
പിന്നീടെന്താ, ചീറി പാഞ്ഞു പൊക്കോണ്ടിരുന്ന ആ കാറ് ആ പെണ്ണിനെ കണ്ടതും സ്ലോ ആയി.
അതിനുശേഷം ആ മണ്ടി എന്താ ചെയ്തത്?
ആ, പിന്നീട് ആ മണ്ടി താങ്ക്സും പറഞ്ഞിട്ട് പോയി.
എന്തോന്ന്?
അല്ല, അവര് താങ്ക്സും പറഞ്ഞിട്ട് പോയെന്ന് പറഞ്ഞതാ അല്ലേ?
സുരേഷേ, ആ thanks എങ്ങനെ പറഞ്ഞു എന്നതിലല്ലേ കിക്കുള്ളത്.
എന്ത് കിക്കോ?
അയ്യോ.
അതേനെ, നമ്മുടെ സുരേഷ് പോവാൻ നിന്ന സമയം നോക്കി പെട്ടെന്ന് ആ പെണ്ണ് കെട്ടിപ്പിടിച്ച് കിസ് ചെയ്തു.
എടീ, അയ്യോ, ഓ, എല്ലാം പോയി.
എടാ ദ്രോഹി, ഞാനവിടെ ഒരു ചെറിയ പടക്കം പൊട്ടിച്ചപ്പോ നീ ഇവിടെ ഒരു ബോംബ് തന്നെ ഇട്ടല്ലേ?
അയ്യോ.
കൗസല്യേ, വിട്ടുകളയണ്ട, എന്തെങ്കിലും ഒന്ന് ചെയ്യ്.
ഷോക്കായില്ലേ?
ആ, ഷോക്കായി ഷോക്കായി.
ഇതുപോലെ തന്നെയാ ഞാനും ഷോക്കായി.
4440 നിനക്ക് ഞാൻ വച്ചിട്ടുണ്ടോടാ? പിന്നെ
വേറെന്താ, ആ മരമണ്ടിയാണെങ്കി നമ്മുടെ സുരേഷിന്റെ പിന്നാലെ തന്നെ നടക്കുമായിരുന്നു.
അയ്യോ.
കുനിഞ്ഞു നോക്കുന്നു, നിവർന്നു നോക്കുന്നു, ആ ഭാഗത്ത് നോക്കുന്നു, ഈ ഭാഗത്ത് നോക്കുന്നു. പോക്കിരി എന്ന് വെച്ചാ ഏറ്റവും വലിയ പോക്കിരി.
ആ.
അവളുടെ ഫാമിലി മൊത്തം ഇങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നേ.